കോട്ടയം ടൗണിൽ നിന്ന് നമ്മൾ വരുമ്പോൾ കോട്ടയം എറണാകുളം റോട്ടില് ഏറ്റുമാനൂർ എത്തുന്നതിന് മുൻപ് വലിയൊരു ഹോസ്പിറ്റലാണ് കാരിത്താസ് ഹോസ്പിറ്റൽ. അവിടെ ഹോസ്പിറ്റലുകളുടെ ഒരു സമുച്ചയം തന്നെയാണ്. മെഡിക്കൽ കോളേജ് ഉണ്ട്, കാരിത്താസ് ഉണ്ട്, മാതാ ഹോസ്പിറ്റലുണ്ട്, മിത്ര ഹോസ്പിറ്റലുണ്ട്, പിന്നെ വലുതും ചെറുതുമായ ഒട്ടനവധി ഹോസ്പിറ്റലുകളുണ്ട്. അതുപോലെ സ്കൂളുകളുടെ ഒരു സമുച്ചയമാണ്. കാരണം ഒത്തിരി സ്കൂളുകളാണ് അവിടെ. ഏകദേശം അവിടെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ 6-7 സ്കൂളുകളെങ്കിലും, അത് CBSE നല്ല വേൾഡ് നിലവാരത്തിലുള്ള നല്ല സ്കൂളുകൾ തന്നെയുള്ള നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി നമുക്കറിയാം, എല്ലാ പ്രസ്ഥാനങ്ങളുടെയും ഒരു മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയം ടൗണിൽ നിന്നും അധികം ദൂരത്തിലല്ലാത്ത രീതിയിൽ കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരം മാത്രം മാറി 9 സെന്റ് സ്ഥലത്തില് 1650 സ്ക്വയർ ഫീറ്റ് വീട് കാരിത്താസ് ഹോസ്പിറ്റലിന് സമീപത്താണ്. ഹോസ്പിറ്റലുമായിട്ട് അധികം ദൂരത്തിലല്ല, 1 കിലോമീറ്റർ താഴെ ദൂരമാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ 9 സെന്റ് സ്ഥലത്തില് 1650 സ്ക്വയർ ഫീറ്റ് വീട്, ചോദിക്കുന്ന വില 80 ലക്ഷം രൂപ. അതിനകത്തുനിന്ന് നെഗോഷിയേഷൻ ചെറിയ രീതിയിൽ ഉണ്ടായിരിക്കുന്നതുമാണ്. 3 ബെഡ്‌റൂം അറ്റാച്ചഡ് ആയിട്ടുള്ള ഈ സുന്ദരമായിട്ടുള്ള ഈ ഭവനം നിങ്ങൾക്കും സ്വന്തമാക്കാം. അത് Meenachil Homes ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. വീടും സ്ഥലവും ഇഷ്ടമായാൽ ഉടനെ തന്നെ ഫോൺ എടുക്കുക. Meenachil Homes ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. ഞങ്ങൾ ഏത് സമയത്തും അവൈലബിൾ ആണ് നിങ്ങളെ പ്രോപ്പർട്ടി കാണിക്കുവാൻ. അപ്പോൾ നിങ്ങൾക്ക് വീട് ഇഷ്ടമായാൽ ഓണറുമായിട്ട് വില നെഗോഷിയേറ്റ് ചെയ്യാം, സംസാരിക്കാം. അപ്പോൾ നമുക്ക് ഈ വീട് നല്ല വീടാണോ ഇല്ലയോ എന്ന് അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതാ പോകാം വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
9 സെന്റ് സ്ഥലം, 1650 സ്ക്വയർ ഫീറ്റ് വീട്, നല്ല ഭംഗിയുള്ള വീട്. ഇതാണ്ടോ ഈ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും എടുത്തെടുത്ത് കാണിക്കേണ്ടതായ രീതിയിലുള്ള അത്രയ്ക്ക് ഭംഗിയുള്ള വീട്. ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് മറ്റൊരിടത്തുമല്ല, കോട്ടയം ടൗണിൽ നിന്നും ഏറ്റുമാനൂർക്ക് വരുന്ന വഴിക്ക് കാരിത്താസ് ഹോസ്പിറ്റൽ. ഏകദേശം കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു ഹോസ്പിറ്റലാണ് കാരിത്താസ് ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിന് സമീപത്തായിട്ട് നമുക്ക് ഹൈവേയിൽ നിന്നും, അതായത് MC റോഡിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററിൽ താഴെ ദൂരമാണുള്ളത്. ആ ദൂരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെയാണ്ട് ഒരു കിടുക്കാച്ചി വീട് നിങ്ങൾക്കായി റെഡിയായി നിൽക്കുക. ഇതാ നിങ്ങൾ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അത്രയ്ക്ക് ഭംഗിയുള്ള നല്ലൊരു തലയെടുപ്പുള്ള നല്ലൊരു വീടായിട്ടാണ് എനിക്ക് ഈ വീടിനെ തോന്നിയത്. അത്രയ്ക്ക് നല്ലൊരു മുറ്റമുണ്ട്. 9 സെന്റ് സ്ഥലം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം വിചാരിക്കാം, ഏറ്റുമാനൂർ കോട്ടയം ഭാഗത്തേക്ക് 9 സെന്റ് സ്ഥലത്തിൽ ഇതുപോലൊരു വീട് കിട്ടാനില്ല. അവിടെ ഏറ്റുമാനൂർ, കോട്ടയം അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി ഇങ്ങനെയുള്ള ഭാഗത്തേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കിട്ടുന്നതെല്ലാം 4 സെന്റ്, 5 സെന്റ്, 6 സെന്റ് അങ്ങനെയുള്ള സ്ഥലങ്ങളും വീടൊക്കെയാണ്. അങ്ങ് ഏറ്റുമാനൂരിൽ നിന്ന് നേരെ കാണക്കാരി അല്ലെങ്കിൽ വെമ്പള്ളി, കുറവിലങ്ങാട് ചെന്നാൽ പോലും ഇത്രയും സ്ഥലമുള്ള വീടുകളില്ല. അപ്പോൾ കാരണം മറ്റൊന്നുമല്ല, ഇവിടെ സ്ഥലത്തിന് നല്ല വിലയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും 5 സെന്റ് എടുത്ത് ഒരു സെൻറ്റിനൊരു നല്ല വിലയുള്ള സ്ഥലങ്ങളെടുത്ത് കഴിയുമ്പോൾ അതിനനുസരിച്ച് ബഡ്ജറ്റ് കൂടിയ വീടുകളെ പണിത് വിൽക്കാൻ പറ്റൂ. കാരണം സ്ഥലത്തിൻ്റെ വില കൂടുന്നതനുസരിച്ച്. പക്ഷേ ഇവിടെ ഇതാ നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്ന നിങ്ങളുടെ സ്വപ്ന ഭവനം 9 സെന്റ് സ്ഥലത്തിലാണ് ഇത് കയറിയിരിക്കുന്നത്. മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സിറ്റ് ഔട്ട്, തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് എല്ലാം കണ്ടുകൊണ്ട് നമ്മൾ നേരെ വീടിനകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. സിറ്റ് ഔട്ട് നല്ല അടിപൊളി ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുക. ഗ്രാനൈറ്റിൻ്റെ ഒരു രൂപമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ നേരെ വീടിൻ്റെ അകത്തേക്ക് കയറുകയാണ്. വീടിനകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇതുണ്ട് നല്ല ഫ്രണ്ട് ഡോറ്, നല്ല തലയെടുപ്പുള്ള നല്ല സിമ്പിളായിട്ടുള്ള പണി, എന്നാൽ നല്ലൊരു ഫ്രണ്ട് ഡോറ്. ആ ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ലൊരു TV unit നമുക്കവിടെ കാണാം. ഒപ്പം നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ്. ഈ സ്വീകരണ മുറിയുടെ വലിപ്പം എന്ന് പറഞ്ഞൊരു അസാമാന്യ വലിപ്പം തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്, നല്ല സൗകര്യപ്രദമാണ്. അവിടുന്ന് നമ്മൾ നേരെ അപ്പുറത്തൊരു പോർഷൻ കാണുന്നത് അതാണ് നമ്മുടെ ഡൈനിങ് ഹോളാണ്. അപ്പോൾ സ്വീകരണ മുറിയുടെ വലിപ്പം ഒന്നുകൂടി നമ്മൾ കാണിക്കുകയാണ്. നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി, നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹോളിലേക്ക് കയറാം. ഇതാണ് TV unit ചെയ്തിരിക്കുക. TV unit നല്ല അടിപൊളി TV unit തന്നെ. മുകളിലേക്കുള്ള സ്റ്റെയർ കേസാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഡൈനിങ് ഹോളിൻ്റെ വലിപ്പമൊക്കെ നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹോള്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹോള്. നല്ല എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പാസേജ് ഒന്നും ഒത്തിരി ഇല്ല. ഇവിടെ നമ്മുടെ ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുവാനും ലാസ്റ്റ് ഒരു ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളൊരു കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട്. അല്ലാതെ വലിയ വീടിലധികം കൺസ്ട്രക്ഷനോ കാര്യങ്ങളോ ഇനിയും ഒന്നും പെൻഡിങ് ഇല്ല. ഇവിടെ നല്ല കബോർഡ് വർക്കുകളാണ്. നല്ല കബോർഡ് വർക്കുകൾ, ACP ഉപയോഗിച്ചുള്ള നല്ല അടിപൊളി കബോർഡ് വർക്കുകൾ. കബോർഡ് വർക്കുകളുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ ഇത് നമ്മുടെ ഇത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെയാണ്.
എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ല ഒരു അടിപൊളി ടോയ്ലറ്റ്. എല്ലാം 10 വർഷ ഗ്യാരണ്ടിയൊക്കെ ഉള്ള നല്ല മെറ്റീരിയലുകൾ തന്നെയാണ് ഈ ടോയ്ലറ്റിന് ഉപയോഗിച്ചിരിക്കുക. ഇതുണ്ട് ഡൈവേർട്ടറാണ് കൊടുത്തിരിക്കുക, ഷവറും അതുപോലെ തന്നെ പൈപ്പും ഒക്കെ. ഇതിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് പകരം രണ്ട് പൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവിടെ നമുക്ക് നമ്മുടെ എന്താ പറയുന്നത് സെറ്റ് ചെയ്യാൻ ചൂടുവെള്ളത്തിൻ്റെ ലൈനൊക്കെ. പക്ഷേ ഇവിടെ ഡൈവേർട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷവറും എല്ലാം ചൂടുവെള്ളം കിട്ടാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുക. ഇതിനൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ നമ്മുടെ ഒരു ബെഡ്റൂമാണ് നമ്മൾ കണ്ടത്. രണ്ടാമത്തെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ വാഷ് കൗണ്ടർ വന്നിരിക്കുന്നത്. നല്ലൊരു വാഷ് കൗണ്ടറോട് കൂടി തന്നെയാണ് ഇവിടെ സെറ്റായിരിക്കുന്നത്. നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ നല്ല കബോർഡ് വർക്കുകളും നമുക്ക് കാണാം. 3 ബെഡ്റൂമാണ്, 3 അറ്റാച്ച്ഡുമാണ്. താഴത്തെ നില രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഫൈബറിൻ്റെ ഡോറാണ് ടോയ്ലറ്റിന് കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം അല്ലെങ്കിൽ തണുത്ത വെള്ളമൊക്കെ ഈ ടോയ്ലറ്റിൽ വരുന്നതാണ്. അപ്പോൾ ഇത് വെള്ളം വീണാലൊന്നും നനഞ്ഞാലൊന്നും കുഴപ്പമില്ലാത്തതാണ് ഈ ഫൈബറിൻ്റെ ഡോറെന്ന് പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് ഒരു ക്ലീനിങ്ങും കൂടെ നടത്തി ഈ സാധനങ്ങളെല്ലാം പെറുക്കി മാറ്റി നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഈ വീടിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞൊരു നല്ലൊരു ഭംഗിയാണ്. മാത്രമല്ല ഇതിൻ്റെ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സൗകര്യങ്ങളുമാണ്. കോട്ടയത്തേക്ക് ജോലിക്ക് പോകേണ്ടവരൊക്കെ ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. കോട്ടയത്തിനോട് മാക്സിമം അടുത്ത് കിട്ടാവുന്ന രീതിയിൽ 60 രൂപ, 65 രൂപ, 70 രൂപ, 80 രൂപ, 90 രൂപ, 1 കോടി രൂപ ബഡ്ജറ്റിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണത്. കോട്ടയം ടൗണിലേക്ക് പോകാം, മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ മേടിക്കാം, യൂണിവേഴ്സിറ്റിയിലാവട്ടെ, അതുമല്ലെങ്കിൽ ഇവിടെ കാരിത്താസിലോ ജോലി ചെയ്യുന്നവരായിട്ട് ഏറ്റുമാനൂർ ഒട്ടനവധി കോളേജുകളും സ്കൂളുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും പ്രൊഫഷണൽ കോളേജുകളെല്ലാം ഉണ്ട്. അവിടെ ജോലി ചെയ്യുന്നവരാവട്ടെ, എങ്ങോട്ടും ആക്സസ് ഈസിയാണ് എന്നുള്ളതാണ്. നല്ല അടിപൊളി കിച്ചണാണ് നമ്മളിപ്പോൾ കയറി വന്നിരിക്കുന്നത്. വുഡിൻ്റെ ഫിനിഷിങ്ങുള്ള ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുക. ACP കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഇവിടെയും കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുക.
അവിടുന്ന് നമ്മൾ നേരെ വർക്ക് ഏരിയയുടെ ദൃശ്യങ്ങളിലേക്ക് കിടക്കുന്നു. വർക്ക് ഏരിയ ഇതാണ്. വർക്ക് ഏരിയയിലും കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം എടുത്ത് മാറ്റി ഒന്ന് ക്ലീനാക്കേണ്ട പരിപാടി കൂടിയുണ്ട്. അപ്പോൾ നല്ലൊരു വീടിൻ്റെ നല്ലൊരു ദൃശ്യങ്ങൾ എല്ലാ ടോയ്ലറ്റിലും അതുപോലെ കിച്ചണിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമുകളിലൊക്കെ കബോർഡ് വർക്കുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ താഴത്തെ നിലയുടെ ദൃശ്യങ്ങൾ ഏകദേശം കഴിഞ്ഞു. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് തന്നാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ തന്നെ ചെയ്തു തരും. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ പോയിൻ്റ് കാര്യങ്ങൾ ഇതെല്ലാം വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ വേഗം മുകളിലത്തെ നിലയിലേക്ക് കയറുകയാണ്. അതുണ്ട് നല്ല ഈ ചെയ്തിരിക്കുന്ന വർക്കുകളൊക്കെ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രസകരമാണ് നേരിട്ട് കാണുമ്പോൾ. നമ്മുടെ വീഡിയോയിൽ ഒപ്പുന്നതിനേക്കാളും നല്ല രസകരമായിട്ടുള്ള വർക്കുകളാണ് നേരിട്ട് വന്ന് കാണുമ്പോൾ. അപ്പോൾ ഇത്രയും കൂടുതൽ 9 സെന്റ് സ്ഥലവും വീടുമായിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കോട്ടയം ഏറ്റുമാനൂർ റൂട്ടിൽ. ഇവിടുന്ന് മണർകാട് പോകുവാനായിട്ട് അല്ലെങ്കിൽ തിരുവഞ്ചൂര്, മണർകാട്, പാല, മുണ്ടക്കയം അല്ലെങ്കിൽ തൊടുപുഴ ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിലേക്കൊക്കെ പോകുവാനായിട്ട് വളരെ എളുപ്പമാണ്. പൊതുവെ നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്ന ഒരു ബിൽഡറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയും വിശ്വസിച്ച് വാങ്ങിക്കാം. ഇവിടെ നമ്മൾ നേരെ ഒരു ബെഡ്റൂം, അതുപോലെ ഓപ്പൺ ടെറസ് ഏരിയ, ഒരു ബാൽക്കണി, ഇതൊക്കെയാണ് ഈ ഏരിയയുടെ ഈ മുകളിലത്തെ നിലയിലുള്ള ഒരു സൗകര്യങ്ങൾ എന്ന് പറയുന്നത്. ഇതാണ് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ. ബെഡ്റൂമിൻ്റെ മുകളിലത്തെ നിലയിലെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ. അങ്ങനെ നമ്മൾ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളെല്ലാം കണ്ടു. ഇതൊരു ഗ്ലാസ് ആണ് ഇവിടെ ബാൽക്കണിക്ക് കൊടുത്തിരിക്കുക. ഗ്ലാസ് തുറന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ കാണുന്നൊരു വ്യൂ പോയിൻ്റ് ഉണ്ടല്ലോ, നല്ലൊരു പാടം ഫ്രണ്ടേജ് ആയിട്ടുള്ള നല്ലൊരു വീടാണിത്. കാരണം ഇത്രയും നേരം ഞാൻ പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ. കാരണം ഏറ്റവും മേളിൽ വന്ന് നിൽക്കുമ്പോഴാണ് ഈ വീടിൻ്റെ നല്ലൊരു വ്യൂ. പാടം ഫ്രണ്ടേജ് ആയിട്ടുള്ള നല്ലൊരു വീട്, അതും ടൗണിൻ്റേതായ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കാം എന്നെനിക്ക് തോന്നിയൊരു വീടാണിത്. പുതിയ വീട്, പുതിയ ദൃശ്യങ്ങൾ. ഇതാണ് നല്ലൊരു പാടം ഫ്രണ്ടേജ്. പാടത്തിലിപ്പം വെള്ളം കയറ്റിയിട്ടിരിക്കുകയാണ്. എനിക്ക് പാടത്തിലെ കൃഷികളൊന്നും എനിക്കറിയില്ല, എങ്കിലിപ്പം വെള്ളം കയറ്റി നെല്ല് പാകാനൊക്കെ ആയിട്ടുള്ള രീതിയിലിട്ടിരിക്കുകയാണ് എന്നെനിക്ക് തോന്നുന്നു.
അപ്പോൾ നല്ലൊരു വീട്, നല്ല രീതിയിലുള്ള പണി കഴിപ്പിച്ചിരിക്കുന്ന 9 സെന്റ് സ്ഥലവും ഈ വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ. അപ്പോൾ പുതിയ വീഡിയോയുമായി നേരിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.